നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കൈറ്റ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ സ്വാമി വിവേകാനന്ദൻ്റെ 162-ാമത് ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. കൊല്ലം ലാൽ ബഹാദൂർ ശാസ്ത്രി സ്റ്റേഡിയത്തിൽ കൊല്ലം കൈറ്റ് ക്ലബ്ബ് ഹാളിൽ നടന്ന ജയന്തി ആഘോഷം എസ് സുവർണകുമാർ ഉദ്ഘാടനം ചെയ്തു. കൈറ്റ് ക്ലബ്ബ് പ്രസിഡന്റ് വടക്കേവിള ശശി അധ്യക്ഷത വഹിച്ചു. ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് പട്ടം പറത്തൽ വർക്ക്ഷോപ്പും സംഘടിപ്പിച്ചു. Kite club general secretary Kureepuzha Vijayan, treasurer Prabodh Kandachira, vice chairman T G Subhash, committee അംഗങ്ങളായ ആരിഫ്, ഷിബു റാവുത്തർ, ജെ ബിനു, ഷീബ തമ്പി, ശിവരാമ പണിക്കർ, രാജൻ കൈനോസ് എന്നിവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.
ഇന്ന് ജാനുവരി 12, 1863 ജാനുവരി 12-ന് നരേന്ദ്രനാഥ് ദത്ത എന്ന് പറയുന്ന ഒരാൾ കൽക്കട്ടയിൽ ജനിച്ചു. അദ്ദേഹമാണ് പിന്നീട് നാമെല്ലാം ലോകം മുഴുവൻ അറിയപ്പെടുന്ന വിവേകാനന്ദ സ്വാമിയായി മാറി. വിശ്വേശ്വര ദത്തയുടെയും അവർ രണ്ട് കൽക്കട്ടയിലുണ്ടായിരുന്ന രണ്ടുപേരുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ മകനായി ജനിച്ചെങ്കിലും അദ്ദേഹം കോളേജിൽ പഠിച്ചു, വിദ്യാഭ്യാസം നേടി. അതിനുശേഷം നമ്മുടെ ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ശിഷ്യനായി മാറി. അതിനുശേഷം ശ്രീരാമകൃഷ്ണ മഠം, അതുപോലെ ശ്രീരാമകൃഷ്ണ മിഷൻ, ഈ രണ്ട് സ്ഥാപനങ്ങളും അദ്ദേഹം തന്നെയാണ് സ്ഥാപിച്ചത്. ലോകം മുഴുവൻ അതിൻ്റെ ശാഖകളുണ്ട്. ഈ നമ്മുടെ ഭൗതികവാദവും യുക്തിവാദവും എല്ലാം കൂടെ സമന്വയിപ്പിച്ച് ഉള്ളൊരു ആത്മീയ ചിന്താധാരയാണ് അദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അദ്ദേഹം നമുക്കറിയാം, ചിക്കാഗോയിൽ 1893-ൽ ചിക്കാഗോയിൽ അദ്ദേഹം അവിടെ World Parliament, Christian World Parliament നടക്കുമ്പോൾ അദ്ദേഹം അവിടെ പ്രസംഗിച്ചു. ഗംഭീര പ്രസംഗമായിരുന്നു അത്. ലോകം മുഴുവൻ പ്രശസ്തി ആർജിച്ചൊരു പ്രസംഗമായിരുന്നു. അദ്ദേഹം നമുക്കറിയാം, അതിനുശേഷം പിന്നീട് അദ്ദേഹം സമാധിയാകുന്ന 39-ാമത്തെ വയസ്സിലാണ്, 1902 ജൂലൈ മാസം 4-ാം തീയതി. അപ്പം അത് 39-ാമത്തെ വയസ്സിൽ എങ്ങനെ സമാധിയായി? ധ്യാനത്തിലിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തലച്ചോറിലുള്ള രക്തധമനികൾ പൊട്ടി, അങ്ങനെയാണ് സംഭവിച്ചതെന്നാണ് പിന്നീട് ഉള്ള റിപ്പോർട്ടുകൾ വരുന്നത്.